നാടിന് വിപത്തായി വളർന്ന അഞ്ച് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ കൂടെ കാലപുരിക്കയച്ച് സുരക്ഷാ സേന. രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി തന്നെ നക്സലിസത്തെ അടക്കം തുടച്ചു നീക്കുമെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷായും ഒപ്പം തന്നെ ഭീകരന്മാരെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെയും വാക്കുകളെ സുരക്ഷാസേന അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. ഇക്കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നിരവധി കമ്മ്യൂണിസ്റ്റ് ഭീകരരെയാണ് സുരക്ഷാസേന വധിച്ചത്. ഇതിൽ തലയ്ക്ക് ലക്ഷങ്ങൾ രൂപ ഇനാം പ്രഖ്യാപിച്ച കൊടും കുറ്റവാളികളും ഉൾപ്പെടുന്നു. കഴിഞ്ഞ ദിവസവും തലയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച ഭീകരനെയും സുരക്ഷാസേന വധിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ ആശയത്തിൽ പ്രവർത്തിക്കാൻ ഇനി താല്പര്യമില്ല എന്നും തങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമാക്കി കീഴടങ്ങിയവരും ഇതിൽ ഉൾപ്പെടുന്നു. ഛത്തീസ്ഗഡിൽ അഞ്ച് കമ്മ്യൂണിസ്റ്റ് ഭീകരരെയാണ് സുരക്ഷാസേന കഴിഞ്ഞ ദിവസം വധിച്ചത്. ബിജാപൂർ ജില്ലയിലെ ഇന്ദ്രാവതി ദേശീയ ഉദ്യാനത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. അഞ്ച് ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് വിവരം. ഇതോടെ തന്നെ കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണം ഏഴായി. പ്രദേശത്ത് നിലവിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രദേശത്ത് മൂന്ന് ദിവസമായി തുടരുന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരിൽ രണ്ട് ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഉൾപ്പെട്ടിട്ടുണ്ട്. ബിജാപൂർ ജില്ലയിലെ ഇന്ദ്രാവതി ദേശീയ ഉദ്യാനത്തിൽ നടക്കുന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഏഴ് മാവോവാദികളുടെ മൃതദേഹങ്ങൾ സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ അഞ്ചു പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. കൊല്ലപ്പെട്ടവരിൽ രണ്ടു പേർ സ്ത്രീകളാണ്. പ്രദേശത്തു നിന്നും എ കെ ഫോർട്ടി സെവൻ തോക്കുകളും സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെത്തിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം തലയ്ക്ക് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിലയിട്ടിരുന്ന ഉന്നത മാവോയിസ്റ്റ് നേതാവിനെ സുരക്ഷാ സേന വധിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിലെ നാഷണൽ പാർക്ക് പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നക്സൽ വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന ഏറ്റുമുട്ടലിലായിരുന്നു ഇയാൾ കൊല്ലപ്പെട്ടതും. മൃതദേഹത്തിൽ നിന്നും ഒരു A K forty seven rifle, സ്ഫോടക വസ്തുക്കൾ, മറ്റ് ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവയുൾപ്പെടെ തന്നെ കണ്ടെത്തുകയും ചെയ്തു. പ്രാഥമിക തിരച്ചിൽ രേഖകൾ പ്രകാരം കണ്ടെടുത്ത മൃതദേഹം സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുടെ തെലങ്കാന സംസ്ഥാന കമ്മിറ്റി അംഗമായ ഭാസ്കർ റാവു എന്ന മൈലാപുരു എന്ന വ്യക്തിയുടെയാണ് എന്നതാണ്. തെലങ്കാനയിലെ അലിയാബാദ് ജില്ലയിലാണ് ഇയാൾ താമസിക്കുന്നത്. സി പി ഐ സംഘടനയുടെ തെലങ്കാന സംസ്ഥാന കമ്മിറ്റിയുടെ മഞ്ചേയിൽ കൊമാരംഭീം ഡിവിഷൻ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ തെലങ്കാന സംസ്ഥാന കമ്മിറ്റിയുടെ സ്പെഷ്യൽ സോണൽ കമ്മിറ്റി അംഗം കൂടിയായ അദ്ദേഹത്തിന് ആകെ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഛത്തീസ്ഗഡിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും തെലങ്കാനയിൽ ഇരുപത് ലക്ഷം രൂപയും ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ വ്യാഴാഴ്ച രാവിലെ കേന്ദ്ര കമ്മിറ്റി അംഗം ഗൗതം എന്ന സുധാകറിന്റെ മൃതദേഹം ഓപ്പറേഷനിൽ നിന്നും സൈന്യം കണ്ടെടുക്കുകയും ചെയ്തു. ഇയാളിൽ നിന്ന് ഒരു എ കെ ഫോർട്ടി സെവൻ റൈഫിലും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനായി വാഴ്ത്തപ്പെടുന്ന ഒരു ക്യാമ്പയിനാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറയുന്നത്.
അതുപോലെ ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കുരാഗുട്ട കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ശക്തമായ മാവോയിസ്റ്റ് കോട്ട വിജയകരമായി തന്നെ തകർത്തു. ഈ ഓപ്പറേഷൻ മുപ്പത്തിയൊന്ന് തീവ്ര മാവോയിസ്റ്റുകളെ ഇല്ലാതാക്കുന്നതിലും അതേപോലെ തന്നെ P L G A battalion number one, D K S Z C, T S C, C R C എന്നിവ ഉൾപ്പെടെ തന്നെ നിരവധി പ്രധാന മാവോയിസ്റ്റ് സംഘടനയുടെ സംയോജിത ആസ്ഥാനം പൂർണ്ണമായും നശിപ്പിക്കുകയും അതൊരു നാശത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു. C R P F, D G A, അതുപോലെ തന്നെ ഈ ഓപ്പറേഷന് മേൽനോട്ടം വഹിച്ച വ്യക്തിയാണ് പ്രതാപ് സിംഗ്. ഓരോ ഘട്ടവും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ആക്രമണ സമയത്ത് മൂന്ന് തവണ ഇവിടെ ഇദ്ദേഹം മൂന്ന് തവണ സന്ദർശിക്കുകയും ചെയ്തു. മുൻപ് ഏറ്റവും സുരക്ഷിതമായ മാവോയിസ്റ്റ് ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്ന പ്രദേശമായിരുന്നു ഇത്. പിടിച്ചെടുത്ത വസ്തുക്കളിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് I E ഡികൾ, എണ്ണൂറ്റി പതിനെട്ട് ബി ജി എൽ ഷെല്ലുകൾ, എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് മാരകമായ സ്ഫോടക വസ്തുക്കൾ, അതുപോലെ തന്നെ ആയുധ നിർമ്മാണ യന്ത്രങ്ങൾ, വലിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. News desk Karma News.